Malayali പ്രേക്ഷകർക്കും കിങ് ഓഫ് വേൾഡിന്റെ മറ്റൊരു പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുഗ്വേൻ താരമായ നിക്കോളാസ് ലൊട്ടേറയുടെ അപ്ഡേറ്റാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിക്കോളാസ് ലൊട്ടേറ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ ഒരു വ്യക്തമായ റിപ്പോർട്ടാണ് ഇപ്പോൾ ഉറുഗ്വേൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതുവരെയും കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടുപോകുന്നെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. ഉറുഗ്വേൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഉറുഗ്വേയിലെ ആ ക്ലബിനെ അപേക്ഷിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതയെന്നാണ് ഇപ്പോൾ ഉറുഗ്വേൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി ക്ലബ് മാനേജ്മെൻറ്റുമായിട്ട് ഉടൻ തന്നെ നിക്കോളാസ് ലോട്ടേറ ഒരു ചർച്ച നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെയേറെ പോസിറ്റീവായി നൽകുന്ന ഒരു അപ്ഡേറ്റാണ്. ഇതൊന്ന് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.